പെസോ എന്നായിരുന്നു ഇത്രയും നാൾ. ഞാൻ എന്നോട് ഒരു കാര്യം കൂടെ ചേർത്ത് പെസ്പോ എന്നാക്കിയിട്ടുണ്ട്. പി എന്താണ്? പെയിൻ. പെയിൻ എന്ന് പറഞ്ഞാൽ കസ്റ്റമറിൻ്റെ need, problem, desire, dream, obstacle എല്ലാം നമുക്ക് പെയിനാണ്, അവരുടെ പെയിനാണത്. അതുകൊണ്ടാണ് നിങ്ങളിവിടെ വന്നതിൻ്റെ പെയിൻ എന്താണ്? ടെക്നിക്കലി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അത് കാരണം നിങ്ങളെല്ലാം തടഞ്ഞു നിൽക്കുന്നു, business തടഞ്ഞു നിൽക്കുന്നു, അതുകൊണ്ടാണ് നിങ്ങൾ വന്നത്. അപ്പോൾ അത് നിങ്ങളുടെ പെയിനാണ്. അത് നമ്മൾ ആ പെയിൻ പറയുമ്പോഴാണ് അവർ ആക്ഷൻ എടുക്കുന്നത്. പെയിൻ. ഈ എന്താണ്? ഇമോഷൻ. എസ് എന്താണ്? ഉറക്കെ പറഞ്ഞോ? സൊല്യൂഷൻ. ഇത് സോറി, ഇതാണ് ഇങ്ങനെയാണ് സാറ് പഠിപ്പിക്കണം. ഒരു സമയത്ത് ഒരു കാര്യം മാത്രമേ ചെയ്യാവൂ. പോയണ്ടോ? ഞാൻ അതുപോലെ ഞാൻ ഓഫർ കൊടുത്ത സംഭവമാണ്. എൻ്റെ മനസ്സ് എൻ്റെ കൈ കൊണ്ട് ഓഫർ നിൽപ്പിച്ചു. പ്രൂഫാണ് ഇവിടെ, പ്രൂഫ്. ഇങ്ങനെയാണ് നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളും നമ്മൾ താളം തെറ്റി. നമ്മൾ ഇതിലെഴുതിക്കൊണ്ട് കണ്ട് നിങ്ങൾ കാണിച്ചത്. നമ്മൾ പല കാര്യങ്ങളും ഇതുപോലെ നമ്മൾ ചെയ്യും, നമ്മൾ അറിയില്ല. വർഷങ്ങൾ കഴിയുമ്പോഴാണ് നമ്മൾ ഒരിടത്ത് എത്തിയില്ലെന്ന് നോക്കുമ്പോഴാണ് നമ്മളിതുപോലെ ഫോക്കസ് ചെയ്തില്ല പിടികിട്ടുന്നത്. Very good, good example. Please give them a big clap. Oh, offer. Pain എന്ന് പറയുമ്പോൾ അവരുടെ ബുദ്ധിമുട്ടാണ് ഉദ്ദേശിക്കുന്നത്, പെയിൻ. ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ട് പറഞ്ഞിട്ട് നമ്മൾ അവരെന്ത് ചെയ്യണം? ഇമോഷണൽ ആകണം. നോക്കിയാൽ മതി, എൻ്റെ പരസ്യങ്ങളും എൻ്റെ വീഡിയോസും എല്ലാത്തിലും ഈ സാധനം ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന് ഇമോഷണൽ ആക്കണം. ഒന്നുകൂടെ നമ്മൾ MTSലെ 11 ലക്ഷം രൂപയുടെ പ്രോഗ്രാമിന് ഞാൻ പോയപ്പോൾ അവർ എന്നോട് ആ ഇമോഷൻ എങ്ങനെ ആക്കണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നെയാണ്, ക്രൂരമായിട്ട് തോന്നും, പക്ഷേ മനസ്സിലാക്കണം. പെയിൻ എന്ന് പറഞ്ഞാൽ ഇമോഷൻ എന്താണ്? Twist the dagger. Emotion കൊടുക്കണം, എന്നാലും ആക്ഷൻ എടുക്കും. കസ്റ്റമർ അല്ലേ ആക്ഷൻ എടുക്കുന്നില്ല, കസ്റ്റമർ മുഹൂർത്തം നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ഇമോഷൻ ട്വിസ്റ്റ് ചെയ്യുന്നവനാണ് ടക്കെന്ന് പറഞ്ഞാൽ അവർ ക്ലിക്ക് ചെയ്തിങ്ങ് വരണം. ഇമോഷൻ നമ്മൾ ട്വിസ്റ്റ് ചെയ്യണം. സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിഹാരമാണ് കൊടുക്കുന്നത്. അതിൻ്റെ പരിഹാരം എന്തായിരിക്കും? പ്രോഡക്റ്റ്. നമ്മുടെ പ്രോഡക്റ്റാണ് അതിൻ്റെ പരിഹാരം.
ഇനി പി കൂടെ ഞാൻ പി എന്ന് പറഞ്ഞാൽ പ്രൂഫ്. പ്രൂഫ് നമുക്ക് ട്രാക്ക് റെക്കോർഡാണത്. ഇപ്പോൾ ഉദാഹരണം ഞാൻ ജോഷ് സാറിൻ്റെയോ അഖിലയുടെ സിനിമ ഇവരെയൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ ഈ കാണുന്ന ആൾ അതുമായിട്ട് റിലേറ്റ് ചെയ്യും. അരുൺകുമാർ വന്നത് കണ്ടോ, ഞാൻ 5 ഫോൺ എടുക്കുള്ളൂ പറഞ്ഞപ്പോൾ അദ്ദേഹം വന്നത്. ഇപ്പം ഏതായിട്ടാണ് റിലേറ്റ് ചെയ്യണം നമുക്ക് പറയാൻ പറ്റില്ല. സിദ്ധാർത്ഥ് സാറ് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഡയമണ്ട് മെമ്പർഷിപ്പ് എടുത്തു. അവർക്ക് കേട്ട സർവേയിൽ എന്തുകൊണ്ട് നിങ്ങൾ ഡയമണ്ട് മെമ്പർഷിപ്പ് എടുത്തു, 3 ലക്ഷമാണ് അദ്ദേഹത്തിന്, 3 ലക്ഷം രൂപയുടെ ഡയമണ്ട് മെമ്പർഷിപ്പ് എടുത്തു ചോദിച്ചപ്പോൾ അതിന് ഒരാൾ സർവേയിൽ ഫിൽ ചെയ്യുന്ന അയാളെ ജെന്യൂനിൻ്റെ കാര്യം എന്നറിയാമോ, താങ്കളൊരു സ്പിരിച്വൽ വ്യക്തി ആയതുകൊണ്ടാണ്. അതുമായിട്ട് എന്ത് ബന്ധമാണ് ബിസിനസ്സിന്? പക്ഷെ ചില ആൾക്കാർ അങ്ങനെയാണ്. നിങ്ങൾ എന്തെങ്കിലും ഫാക്ടർ എന്നെ ഇതുപോലെ കണക്ട് ചെയ്ത് കാണും, അപ്പം അറിഞ്ഞൂടാ എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ. അപ്പം പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ വേറെ ആൾക്കാരുടെ കേസ് സ്റ്റഡി എടുത്ത് പറയണം. അപ്പം അത് പെട്ടെന്ന് കണക്ട് ചെയ്യും, അവർ ഐഡന്റിഫൈ ചെയ്യും, ശരിയാണല്ലോ ഞാനും ഇങ്ങനെയാണ് കണ്ടോ, കണക്ട് ചെയ്യും. ഈ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കെയർസിറ്റിയാണ്. സ്കെയർസിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം ചെയ്താൽ ചെയ്തത്, ഇല്ലെങ്കിൽ നീ ചെയ്യണ്ട, കിട്ടൂല നമുക്ക്. അത് നമ്മൾ പറയണം. സ്കെയർസിറ്റി, പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം കിട്ടുമെന്നുള്ളത്.